പൊന്നാനി നഗരസഭയിലെ ബസ് സ്റ്റാൻഡ് പരിസരത്തെ പൊതു ടോയ്ലറ്റ് ശുചീകരണം നടത്തി. ക്ലീൻ ടോയ്ലറ്റ് ശുചീകരണം ക്യാമ്പയിന് പ്രവർത്തനം ആരംഭിച്ചു. പൊതു ടോയ്ലറ്റുകളും സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ടോയ്ലറ്റുകളും ശുചീകരണ പ്രവർത്തനങ്ങളും മറ്റു മോടി പിടിപ്പിക്കൽ പ്രവർത്തനങ്ങളും നടത്തി ആകർഷകമാക്കി പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കുന്നതിനുള്ള ശുചിമുറി ശുചിത്വ ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പൊന്നാനി നഗരസഭയിലെ മുഴുവൻ പൊതു ടോയ്ലറ്റുകളും ക്യാമ്പയിനിന്റെ ഭാഗമായി മോടി പിടിപ്പിക്കൽ പ്രവർത്തനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളും വരും ദിവസങ്ങളിൽ നടത്തുമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചു. പ്രവൃത്തി ഉദ്ഘാടനം ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
പൊതു ഇടങ്ങൾ മാലിന്യ കൂമ്പാരങ്ങളായി മാറുന്ന സവിശേഷമായിട്ടുള്ള സാഹചര്യം കേരളത്തിലുടനീളമുണ്ട്. അത്തരം വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് ജനങ്ങളുടെ കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ പൊതു ഇടങ്ങളിലുള്ള ടോയ്ലറ്റുകൾ അവരവരുടെ ആവശ്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ തന്നെ വെള്ളമൊഴിച്ച് കഴുകുന്ന കഴുകുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോകുന്ന തരത്തിലേക്ക് വൃത്തിഹീനമായ സാഹചര്യങ്ങളാണ് പബ്ലിക് ടോയ്ലറ്റുകളിൽ ഉള്ളത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ഉണ്ടാക്കുന്ന അസൗകര്യങ്ങൾ വളരെ വലുതാണ്. ആ ഒരർത്ഥത്തിൽ അവനവൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് ഇത്തരത്തിലുള്ള പൊതു ടോയ്ലറ്റുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വളരെ വൃത്തിയോടും വെടിപ്പോടും ശുചിത്വത്തോടും പരിപാലിക്കുക എന്നുള്ളത് എന്ന സന്ദേശം ജനങ്ങളിൽ അവബോധം നടത്തുന്നതിനുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ക്ലീൻ ടോയ്ലറ്റ് ക്യാമ്പയിൻ ആരംഭിക്കുന്നത്.
ചടങ്ങിൽ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന സുദേശൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ Farhan B M, C V Sudha, E Naseema, E K Seenath, Manjeri Iqbal, Mini Jayaprakash, നഗരസഭാ സെക്രട്ടറി, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ശുചീകരണ തൊഴിലാളികൾ എന്നിവർ പങ്കാളികളായി.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ gold coin. K K Junction, Edappal road, Ponnani.